11-ാം ദിവസമായിട്ടുള്ള ഇന്നലെ രണ്ടാം ഞായറാഴ്ചത്തെ Empuraan എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ കണ്ണു തള്ളിപ്പോകുന്ന സിനിമാ പ്രേമികളെയാണ് കാണാൻ സാധിക്കുന്നത്. 250 കോടി എന്ന് പറയുന്ന മാന്ത്രിക സംഖ്യയെ കടന്ന് ഇൻഡസ്ട്രി ഹിറ്റായിട്ട് ചിത്രം മാറിയിരിക്കുകയാണ്. പൃഥ്വിരാജിന്റെ ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് Empuraan എന്ന് പറയുന്ന സിനിമ മലയാള സിനിമാ ചരിത്രത്തിലെ നിലവിലുള്ള റെക്കോർഡുകളെല്ലാം തന്നെ പഴങ്കഥയായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുമ്പോൾ ഇന്നലെ രണ്ടാം ഞായറാഴ്ച ചിത്രത്തെ കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കിയിരിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ മാത്രം കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ സിനിമാ ലോകം ഒന്നടങ്കം ഞെട്ടിയിരിക്കുക. ഇന്നലെ ചിത്രത്തിന്റെ ബുക്കിംഗ് എല്ലാം തന്നെ ഓൾമോസ്റ്റ് ഫുൾ ആയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് ബുക്ക് my show app എടുത്ത് നോക്കിയാൽ തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 11-ാം ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രം ബുക്ക് my ഷോയുടെ Empuraan എന്ന് പറയുന്ന സിനിമ ഏകദേശം 74,000-ത്തോളം ടിക്കറ്റ് വിറ്റിട്ടുണ്ടായിരുന്നു. ചിത്രത്തിന്റെ ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം ഏകദേശം 3 കോടി 40 ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം സ്വന്തമാക്കി. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം 5 കോടി പിന്നിട്ടു എന്നാണ് ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രത്തിന്റെ കേരള കളക്ഷൻ മാത്രം പുറത്തു വരുമ്പോൾ 79 കോടി 20 ലക്ഷം രൂപയോളം ചിത്രം 11 ദിവസം കൊണ്ട് കണ്ടെത്തിയിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേടിയ ചിത്രം ഏകദേശം 251 കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മലയാള സിനിമയിൽ ഈ ഒരു റെക്കോർഡ് തകർക്കണമെങ്കിൽ ഇനി ഒരു ലാലേട്ടൻ ചിത്രം തന്നെ വരണമോ, അല്ലെങ്കിൽ മമ്മൂക്കയുടെ ബസൂക്കയ്ക്ക് ഇത് തകർക്കാൻ സാധിക്കുമെന്ന് സിനിമാ ലോകം ഉറ്റുനോക്കുന്നുണ്ട്. എന്തൊക്കെയാണ് കാത്തിരിക്കാം. വിഷുവിന് ഒരുപാട് ചിത്രങ്ങൾ തിയേറ്ററിലോട്ട് എത്തുന്നുണ്ട്. വിഷു ചിത്രങ്ങളെല്ലാം തന്നെ Empuraan തകർക്കാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പൊ ലാലേട്ടൻ നായകനെടുത്ത് Empuraan എന്ന് പറയുന്ന സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോകുക. അവിടെ തന്നെ ഈസ്റ്റർ വിഷു റിലീസായിട്ടുന്ന ചിത്രങ്ങളിൽ നിങ്ങൾ ഏത് സിനിമ കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുന്നത് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.